ഹലോ ഗൈസ്, ഞങ്ങളിന്ന് വയനാട്ടിലുള്ള ഒരു പോത്തുംകാൽ എന്ന് പറഞ്ഞ സംഭവം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അതുവഴി അതിനായിട്ട് ഇറങ്ങിയാൽ നമ്മൾ വേറൊരു വഴിക്ക് പോകുമ്പോൾ അങ്ങനെ പറഞ്ഞു നമുക്ക് ഇതൊന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കാം. എല്ലാവരും ഭയങ്കരമായിട്ട് ചാനൽ ഇതിന്റെ അകത്തെല്ലാം കാണുന്നുണ്ട്. നമ്മൾ പറഞ്ഞു അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയത്. നമ്മൾ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചിട്ട് ആ ഹോട്ടലിൽ ഈ പോത്തുംകാൽ എല്ലാ സ്ഥലത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് പരതി പിടിച്ചിട്ടാണ് ഒരു ഹോട്ടൽ കിട്ടീനി. അങ്ങനെ ആ ഹോട്ടലിൽ കയറി നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ നമുക്കതൊരു മുളകും എന്തോ ഒരു ചട്നിയും എന്തോ രണ്ട് ചട്നിയും തന്നു. സാധനം മുന്നിൽ വന്നപ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോയത്. വലിയ രണ്ട് കാലിന്റെ പീസ്, അതാണ് ഈ പോത്തും കാല്. അതിന്റെ കൂടെ പത്തിരിയും വാങ്ങിച്ചു. നല്ല കറുത്ത ഗ്രേവിയാണ്, കുരുമുളകെല്ലാം വറ്റിച്ച പോലത്തെ ഒരു ഗ്രേവി. അപ്പോൾ അത് ഇതിൽ നമ്മൾ കൂടെ കൂട്ടാൻ വേണ്ടി അതിന്റെ കൂടെ ഇത് വാങ്ങിച്ചു. വലിയ രണ്ട് ഒരു കത്തി ഒരു വലിയ സ്പൂൺ തന്നു. ഇത് മുറിച്ചെടുക്കണം നമ്മൾ, നമുക്കിതാകുന്നില്ല. അതുകൊണ്ട് നമ്മൾ നിങ്ങൾ തന്നെ മുറിച്ചാന്ന് നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നില്ലേ. അപ്പോൾ അവരെന്നെ നമുക്കതെല്ലാം മുറിച്ച് പീസാക്കി തന്നു. അതിന്റെ കൂടെ നല്ല എരിവായതുകൊണ്ട് ചിന്നൊന്നും എടുത്ത് തിന്നിട്ട് തന്നെ ഇല്ല, നമ്മൾ മാത്രമേ തിന്നിട്ടുള്ളൂ.
നൈസ് പത്തിരിയും കൂടി കൂട്ടിയിട്ട് ഒന്ന് അടിച്ച് നോക്കി എന്തുണ്ട് അറിയാൻ വേണ്ടിയിട്ട്.
കുറച്ച് ടേസ്റ്റ് നോക്കി. അത്ര പറയാൻ മാത്രം വലിയ സംഭവമൊന്നുമല്ല, എന്നാലും കഴിച്ച് നോക്കാം എന്നുള്ളത് നമ്മൾ കഴിച്ചു.
സംഭവം ടേസ്റ്റെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ആൾക്കാർ മറ്റേ ബ്ലോഗർമാരെല്ലാം ചെയ്യുന്ന പോലെ അവർ പറയുന്ന പോലെ അങ്ങനെ ഭയങ്കര സംഭവമൊന്നുമല്ല.
അപ്പോൾ അതിന്റെ കൂടെ നൈസ് പത്തിരി, പിന്നെ അതിന്റെ കൂടെ നെയ്ച്ചോറ് കഴിക്കുന്ന ആൾക്കാരുണ്ട്, പത്തൽ പൊറോട്ട എല്ലാം കഴിക്കാം.
ഒരു സാധാരണ ഒരു ഇതേ ഉള്ളൂ. ഒരു പ്രാവശ്യം വന്ന് തിന്ന് ടേസ്റ്റ് നോക്കാം, അത്രേ ഉള്ളൂ.
നമ്മളൊരു നൈസ് പത്തിരി വാങ്ങിച്ചിട്ടുള്ളൂ.
എന്റെ അഭിപ്രായത്തിൽ അത്രേ ഉള്ളൂ. ഇവർ ആൾക്കാർ പറയും ഭയങ്കര സംഭവമാണ് മറ്റേതാണ് മറിച്ചാന്നെല്ലാം പറയുന്നുണ്ട്.
അതും കൂടി വാങ്ങിച്ച് അതിന്റെ കൂടെ ഒന്ന് അടിച്ച് നോക്കി എന്തുണ്ട് എന്നറിയണ്ടേ സംഭവം.
അങ്ങനെ എനിക്ക് അങ്ങനെ വലിയ തോന്നിയിട്ടൊന്നുമില്ല. ഇത് സാധാരണ ഒരു സംഭവം, അത്രേ ഉള്ളൂ.
ഇവർ പറയുന്ന ഈ ബ്ലോഗർമാരെല്ലാം പറയുന്ന പോലെ വലിയ പറക്കുന്ന സംഭവമൊന്നുമല്ല കേട്ടോ ഇത്.
പിന്നെ വലിയൊരു പീസ് ആണ് അതിന്റെ അകത്തുനിന്ന് ഉള്ള. പിന്നെ ഇവർ പറയുന്ന വേറെ സംഭവം എന്ന് വെച്ചാൽ അവർ ഒരു സിൽവർ പ്ലേറ്റിന്റെ ഒരു പലക പോലത്തെ ഒരു സാധനം തരും.
ഒരു പ്രാവശ്യം ഒന്ന് ടേസ്റ്റ് നോക്കാന്നേ ഉള്ളൂ. സാധാരണ നമ്മളൊരു സംഭവം കുറച്ച് തിക്കായിട്ട് ഗ്രേവിന്റെ അകത്ത് ഇത് കുറച്ച് ടൈം അധികം വേവിച്ചിട്ടുണ്ടാക്കുന്ന ഒരു സാധനമേ ഉള്ളൂ.
അതിന്റെ അകത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇത് സംഭവം അതിന്റെ എല്ലിന്റെ ഉള്ളിലുള്ളൊരു മജ്ജ എടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതിന്റെ സ്പെഷ്യൽ അവർ പറയുന്നത് വെച്ചാൽ ഒരു പലക പോലത്തെ ഒരു സാധനം തരും, ഒരു സിൽവർ ഫോയിൽ പൊതിഞ്ഞിട്ടൊരു പലകയുണ്ട്.
അതാണ് അതിന്റെ മെയിൻ ഒരു സംഭവം.
അതിന്റെ മുകളിലിട്ടിട്ട് അടിച്ച് അതിന്റെ ഉള്ളിലുള്ള മജ പുറത്തെടുക്കണം.
വേറെ ഒന്നും അതിന്റെ അകത്തില്ല. അതാണ് നമുക്കൊന്നും ആവുന്നില്ല അത് കുത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്.
അതാണ് അതിന്റെ മെയിൻ സാധനം.
കുറേ നമ്മൾ മുട്ടി നോക്കി, ടക ടക ടകയെന്നെല്ലാം മുട്ടി നോക്കി.
നമുക്കത് അടിച്ച് മുട്ടിയിട്ടൊന്നും സംഭവം വന്നിട്ടൊന്നുമില്ല.
അപ്പോൾ അതിന്റെ അകത്ത് ഒന്നും വരുന്നൊന്നും ഉണ്ടായിട്ടില്ല.
കുറേ നമ്മൾ നോക്കീനി, അതിന്റെ ഉള്ളിൽ ആകെ രണ്ട് കുറച്ച്, പക്ഷെ അത് നമുക്ക് എനക്കിഷ്ടപ്പെട്ടില്ല.
ഇവർ കുറേ ആൾക്കാർ എന്തെല്ലോ കാണിക്കലുണ്ട് ഇതിന്റെ അകത്ത്, ഈ യൂട്യൂബെല്ലാം കാണിക്കുന്നതാണ്.
എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുകയും ചെയ്യില്ല അത്.
നമ്മളത് കണ്ടിട്ട് തന്നെയാണ് പോയി സത്യത്തിൽ ഇതെന്തോ സംഭവം എന്ന് വെച്ചിട്ട്.
അതൊന്നും ഇവർ പക്ഷേ കാണിക്കുമ്പം ഭയങ്കരമായിട്ട് കഴിക്കുന്നെല്ലാം കണ്ട എല്ലാവരും എന്തോ ടേസ്റ്റായിരിക്കും.
നമ്മൾ കുറേ അടിച്ച് പൊട്ടിച്ച് നോക്കിയിട്ട് ആകെ കുറച്ച് ഇത് വന്നിന്, അത്രയേ ഉള്ളൂ.
പക്ഷെ തോന്നില്ല അത്, എനിക്ക് തോന്നില്ല അതൊന്നും.
അത് വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ.
നമ്മൾ കുറച്ചേ നോക്കിയിട്ടുള്ളൂ ടേസ്റ്റ്.